സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. 50 രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.
യാത്ര ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് VMTVയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ചോദ്യങ്ങളായിട്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഓടിച്ചൊന്ന് പരിചയപ്പെടാം, അതിനുശേഷം ബാക്കിയുള്ള ചോദ്യങ്ങളും വിശേഷങ്ങളൊക്കെ. പേരെന്താണ്?
അർച്ചന.
അർച്ചന എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
വേങ്കോട് വട്ടപ്പാറ.
ഓക്കെ, എന്താണ് പഠിക്കുന്നത്? എന്താണ്?
പോളിടെക്നിക്.
പോളിടെക്നിക്കിലാണ്. എവിടെയാണ് പഠിക്കുന്നത്? നെടുമങ്ങാടാണ് പഠിക്കുന്നത്.
നെടുമങ്ങാട് കോളേജ്.
ശരി, പേരെന്താണ്?
അശ്വതി.
അശ്വതി എന്താണ് പഠിക്കുന്നത്?
Computer TTC.
TTC പഠിക്കുന്നത്.
ആ, നെടുമങ്ങാട്.
എവിടെയാണ് സ്വന്തം സ്ഥലം? നെടുമങ്ങാട് തന്നെയാണ്.
നെടുമങ്ങാട്.
ഓക്കെ, ആര്യ എവിടെയാണ് സ്ഥലം?
ആര്യ. നെടുമങ്ങാട്.
നെടുമങ്ങാട്. TTC തന്നെയാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ഓ, പ്രീ പ്രൈമറി.
ഒരേ ക്ലാസ്സിൽ തന്നെയാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഞാൻ മാത്രം പ്രീ പ്രൈമറി, ഇവരൊക്കെ കമ്പ്യൂട്ടർ.
ആ, കമ്പ്യൂട്ടറാണ്. ശരി, പേരെന്താണ്?
ഗോപിക.
ഗോപിക. എവിടെയാണ് സ്വന്തം സ്ഥലം? എവിടെയാണ്?
നെടുമങ്ങാട്.
നെടുമങ്ങാടാണ്. ഓക്കെ, നിങ്ങൾ കമ്പ്യൂട്ടർ ഇതാണോ പഠിച്ചത്?
ആ, കമ്പ്യൂട്ടർ.
ഓക്കെ, ശരി. പേരെന്താണ്?
സാന്ദ്ര.
സാന്ദ്ര എവിടെയാണ് സ്ഥലം?
പൊന്മുടി.
പൊന്മുടി. ഇതിൽ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ഹോബീസ് ഡാൻസ്, പിന്നെ ഉറക്കം.
എന്തൊക്കെ ഹോബീസ് എന്തൊക്കെയാണ്? ഒരിക്കലും ലൈഫിൽ അതായത് എത്ര പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കില്ല എന്നുള്ള ഒരു മുദ്രയുള്ളൊരു കുട്ടിയാണ്. അതായത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ശരി എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ യാത്ര ചെയ്യൂ എന്നുള്ള ഒരു തൻ്റെ ഇടത്തോടു കൂടി നിൽക്കുന്ന ഒരാളാണ്.
അതെ അതെ.
അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എന്തിനിങ്ങനെ തൻ്റെ ഇടയാവുമെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ആ, അങ്ങനെ ചോദിച്ചിട്ടില്ല.
ആ
അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാൽ ഈ ഡാൻസിൻ്റെ ഇത് വെച്ച് എവിടെയെങ്കിലും പോകണേ പോകലെന്ന് പറഞ്ഞാൽ പോവും പോവും.
ആ പോകും. നാട്ടിലൊരു സിനിമാറ്റിക് ഡാൻസ് ട്രൂപ്പോ അങ്ങനെ ആ രീതിയിലൊക്കെ ഉണ്ട്. ഓക്കെ, അതിൽ ആ
ആ, ഞാൻ തമിഴ്നാട് ടീമിൻ്റെ കൂടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പോണില്ല, ഈ മഴയൊക്കെ ആയതുകൊണ്ട് പോണില്ല.
ആ ഫൈൻ ഫൈൻ. ആ, അപ്പോൾ സീസൺ ടൈമൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റേജ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ അതെ.
Okay, very good. എത്ര ഇപ്പോൾ ഒരു ഡാൻസ് ചെറുതിലേ പഠിക്കുന്നുണ്ടോ?
ആ, പഠിച്ചതല്ല, നമ്മളിങ്ങനെ ആ കണ്ട് കണ്ട് പഠിച്ച് പഠിച്ച്.
ചെറുതിൽ ആ കണ്ട് കണ്ട് അതിനോടുള്ള താല്പര്യമാണ്. ഓക്കെ, ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നിങ്ങളെല്ലാം ഇൻസ്റ്റാ ID യുള്ള ആൾക്കാരാണ്, ഫേസ്ബുക്കിലൂടെയൊക്കെ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയൊക്കെ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
അതെ.
ഈ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടി, ഇപ്പോൾ നമുക്കറിയാം ചിലപ്പോഴെങ്കിലും നമ്മുടെ ഒരു ഡ്രസ്സിങ് സ്റ്റൈലിൽ ഒരുപാട് മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ ഒരു നാട്ടിൻ പുറത്തുനിന്ന് വരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഒരു പറഞ്ഞിരിക്കുന്നത് നെടുമങ്ങാട് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഭയങ്കരമായിട്ട് കൾച്ചറിൽ ഒരുപാട് മാറ്റങ്ങളെന്ന് പറയാൻ വേണ്ടി നാടിന് വലിയ രീതിയിലുള്ളൊരു മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ അവിടെ ഉള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ഫാഷൻ സങ്കല്പത്തിലേക്ക് വരുമ്പോൾ ആ നാട് എത്രത്തോളം നമ്മളത് അക്സെപ്റ്റ് ചെയ്യും?
അല്ല, അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ. പണ്ടത്തെ ഉള്ളവരാണെങ്കിൽ നമ്മളിങ്ങനെ ഡ്രസ്സ് ഇടുമ്പോൾ അവരിങ്ങനെ നോക്കും. പക്ഷെ ഇങ്ങോട്ടൊക്കെ വന്നാൽ കുഴപ്പമില്ല.
ടൗൺ ഭാഗത്തേക്ക് വന്ന ആ ആ
ആ, ഇവിടെ ഒന്നും കുഴപ്പമില്ല. പക്ഷെ അവിടെയൊക്കെ ആണെങ്കിൽ അവരിങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. പിന്നെ നമ്മൾ എന്തൊരു അത് മൈൻഡ് ചെയ്യാതിരിക്കുക.
അല്ല, ഈ ഫാഷൻ സങ്കല്പം മാറിക്കഴിഞ്ഞാൽ കുട്ടിക്ക് അഹങ്കാരമാണെന്നുള്ള രീതിയിലേക്ക് ചില ഇത് വരാറില്ലേ?
വരും.
അങ്ങനെ വരാറില്ലേ? ആ, അവൾ മുന്നേ നല്ല നാട്ടിൻ പുറത്തിൽ പാവാടയൊക്കെ ഇട്ടിട്ട് പോയ ഒരു കുട്ടി പെട്ടെന്ന് ജീൻസും ടീഷർട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ അവ കുറച്ച് അഹങ്കാരം കൂടിയെന്ന് പൊതുവെ പറയാറുണ്ടോ? അത് കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
പറയാറുണ്ട്. ഓ.
പക്ഷേ നെവർ മൈൻഡ്, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല അല്ലേ? ശരി ശരി. സ്വഭാവം എങ്ങനെയാണ് പൊതുവെ? പെട്ടെന്ന് റേസ് ആവുന്ന സ്വഭാവമാണ് അല്ലെങ്കിൽ വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്വഭാവമാണ്?
അല്ല, കോമൺ ഒരു മാതിരി.
ആ ഓക്കെ. അപ്പോൾ TTC പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്വാളിറ്റി എന്താണ് ടീച്ചറിൻ്റെ? ഒരു നല്ല ക്വാളിറ്റി എന്താ ടീച്ചറിൻ്റെ? ഒരു നല്ല ക്വാളിറ്റി എന്താണ്?
ഒരു നല്ല ടീച്ചറാവുക, കോൺഫിഡൻസ്, ഫ്രണ്ട്ലി ആയിട്ട് പോവുക, അതൊക്കെ തന്നെയാണ്. ഒരു നല്ല നല്ല ടീച്ചറാവണമെന്നാണ്.
ഓക്കെ, ഒരു ആഗ്രഹം, ഒരു ഏതെങ്കിലും റോൾ മോഡലുണ്ടോ? ഏതെങ്കിലും ഒരു ടീച്ചർ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു റോൾ മോഡലുണ്ടോ? പഠിപ്പിച്ച ആരെങ്കിലും ഏതെങ്കിലും ടീച്ചർ?
അത് എനിക്ക് ഒരു എട്ടാം ക്ലാസ്സിലൊരു ഗീത ടീച്ചറുണ്ട്.
ആ
ഭയങ്കര ഫ്രണ്ട്ലിയാണ്, പാവമാണ്. ആ, അപ്പം നമ്മൾക്കിപ്പോൾ എത്ര ദേഷ്യമായാലും പഠിക്കാൻ തോന്നില്ലേ, ആ ടീച്ചർ വന്ന് പറയുമ്പോൾ ആ ടീച്ചർ പാവമല്ലേ, നമുക്കൊന്ന് പഠിക്കാം എന്നുള്ളൊരു ഇത് തോന്നും.
പാവാണ് തോന്നിപ്പോ തോന്നും. ഓക്കെ, നമ്മുടെ ഈ മ്യൂസിയത്തിനാണ് എപ്പിസോഡ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും പല എന്താ പറയുക നമ്മുടെ കാഴ്ചകൾ കാണാൻ വേണ്ടി പലരും വരുന്നുണ്ട്. ഇവരൊരു ടീമാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരികളൂടെ വന്നിട്ട് അവരൊന്ന് ഓടിച്ച് പരിചയപ്പെടാം. പേരെന്താണ്?
പാർവതി.
പാർവതി. എവിടെയാണ് സ്ഥലം പാർവതി?
ട്രിവാൻഡ്രം തന്നെ.
ആ, എന്താണ് ചെയ്യുന്നത് പാർവതി?
Engineering student.
Student ആണ്. ഓക്കെ, പേരെന്താണ്?
അരുണിമ.
അരുണിമ എഞ്ചിനീയറിംഗ് തന്നെയാണ് പഠിക്കുന്നത്.
അതെ അതെ, ഇവിടെ തന്നെ, ട്രിവാൻഡ്രം.
എവിടെയാണ് സ്ഥലം? ഒരു ഹായി ഒക്കെ പറയൂ കേട്ടോ. നിങ്ങളൊരു ബന്ധം ഇങ്ങനെയൊക്കെയാണല്ലോ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുന്നത് അല്ലേ? ഇതിലാരെങ്കിലും ഒരു ഫേസ്ബുക്ക് ID എങ്ങനെ ഫ്രണ്ട്സ് ആണോ? ഒന്നും മനസ്സിലാവുന്നില്ല.
അല്ല അല്ല.
ശരി ശരി. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഒരു പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൻ്റെ പേര് ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. ഇതിലൊരു 10 ചോദ്യങ്ങൾ ചോദിക്കും. ഫണ്ണി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് വേണ്ടത് അതിൻ്റെ ശരിയായിട്ടുള്ളൊരു ഉത്തരമാണ് വേണ്ടത്. അതും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉത്തരമാണ് എനിക്ക് വേണ്ടത്. ഇതിലിപ്പോൾ ഇത്രയും പേരുണ്ട്. ഞാൻ ചോദിക്കുന്നതനുസരിച്ച് ഏറ്റവും കൂടുതൽ ആരാണോ ഉത്തരം പറയുന്നത്, ചോദ്യം ചോദിച്ച് ആരാണോ ഏറ്റവും കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ സമ്മാനം തരാം. ഇത് പിന്നെ PSCക്ക് വന്ന ചോദ്യമല്ല, എഞ്ചിനീയറിംഗുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ചോദ്യങ്ങളാണ്. TTC ഉണ്ടാവില്ല, പോളി, ഇതൊന്നും അങ്ങനത്തെ ഒരു ചോദ്യങ്ങളൊന്നുമല്ല, ഫണ്ണിയാണ്. ഓക്കെ, ഫണ്ണി ക്വസ്റ്റ്യനൊക്കെ പൊതുവെ കേൾക്കുന്നില്ലേ? കേൾക്കുന്നതാണ്. ഓക്കെ ശരി. അപ്പോൾ നിങ്ങൾ എത്ര പേര് വന്നു ഇവിടെ? 3 പേരാണ് വന്നത്. ഒരാൾ പിറകിൽ നിന്നിട്ട് ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ശരി, ആയിക്കോട്ടെ. അപ്പോൾ ഒരു 10 ചോദ്യങ്ങളായിട്ട് നമ്മുടെ ഒരു യാത്ര തുടരുകയാണ്. അപ്പോൾ ഇഞ്ചോട് ഇഞ്ചിൽ ഇത്രയും ടീം പരിചയപ്പെടുന്നു. അറിയുന്നത് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. ആരാണ് കൂടുതൽ ഉത്തരം പറഞ്ഞത് അവർക്ക് ഞാൻ സമ്മാനം തരാം. ഓക്കെ, ഇഞ്ചോടിഞ്ചിൻ്റെ 10 ചോദ്യങ്ങളിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം കേട്ടോ. നമ്മുടെ ഏറ്റവും വലിയ ദൈവം തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് നടക്കുവാനും കഴിക്കുവാനും ചിരിക്കുവാനും ഈ കാഴ്ചകളൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യം തന്നു എന്നുള്ളതാണ് ദൈവം, അല്ലേ? ഇതില്ലാതിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥത്തിലൊരു വേദന മനസ്സിലാക്കുന്നത്. ചോദ്യം നമുക്കറിയാം, നമ്മൾ കണ്ണടച്ച് നമ്മൾ ചിലപ്പോൾ സ്വപ്നങ്ങളൊക്കെ കാണാം. ശ്രദ്ധിച്ചേട്ടോ. കണ്ണടച്ചിരുന്നാൽ പോലും കാഴ്ചകൾ കാണുന്നൊരു ജീവി ഒരു കുസൃതിയാണ് എന്ന യഥാർത്ഥത്തിലുള്ളൊരു ചോദ്യം കൂടിയാണ് ഇത്.
കണ്ണടച്ചാലും മുമ്പിലുള്ള കാഴ്ചകളൊക്കെ കാണും. ഒരു മൃഗം ആണ്. എന്താണ് അതൊരു ആനിമലാണ്. ഏത് മൃഗമാണ് കണ്ണടച്ചാൽ പോലും ഇതിന്റെ സുന്ദരമായിട്ടുള്ള മുമ്പിലുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്? ആ പറയാം.
പറയാമോ അത്? മീനാണോ?
മീൻ. കണ്ണടച്ചാൽ പോലും, കണ്ണടച്ചിരുന്നാൽ പോലും ഇതൊരു ആനിമലാണ്.
Blue whale.
Blue whale. ഇത് കണ്ണടച്ചാൽ, ഇത് യഥാർത്ഥത്തിൽ ഒരു കുസൃതിയാണ്, അതുപോലെ തന്നെ GK touch ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. നമ്മൾ സാധാരണ കണ്ണ് തുറന്നിട്ടാണ് കാഴ്ചകളൊക്കെ കാണുന്നത്. എന്നാൽ കണ്ണടച്ചിരുന്നാലും മുന്നിലുള്ള എല്ലാ കാര്യങ്ങളും ഇത് കാണുമെന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു മൃഗത്തിൻ്റെ, ഒരു ആനിമലിൻ്റെ ഒരു പ്രത്യേകത. TTC പഠിക്കുന്ന കുട്ടികളാണ് ഇത്, നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക. നാളെ ഒരു കുട്ടി വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും?
റെഡി.
അത് ശരി, മോണിറ്റർ. അതായത് കണ്ണടച്ചാൽ പോലും ഇത് മുമ്പിലുള്ള കാഴ്ചകൾ കാണുന്ന ഒരു ഔള്.
ഔളാണോ?
പിന്നെ ഇതൊരു ബേർഡല്ല, ആനിമലാണ്. ഒരു ക്ലൂ ഞാൻ തരാം. നമ്മുടെ ഒരു ഗൾഫ് കൺട്രി അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കിതിനെ
ഒട്ടകം. ഒട്ടകം.
ഒട്ടകപ്പക്ഷി, ഒട്ടകം, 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 ഒട്ടകം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ നിന്നാണ്.
ഒട്ടകം.
അത് ചോദിച്ചതേ ഉള്ളൂ. അതായത് കണ്ണടച്ചാൽ പോലും പുറമേയുള്ള കാഴ്ചകൾ കാണുന്ന ഒരു മൃഗമേതാണെന്നുള്ളതാണ് ചോദ്യം. ഇതൊരു ചിലപ്പോൾ GK ആണും ചിലപ്പോൾ ഒരു കുസൃതിയാണ്. അതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഒട്ടകം എന്നുള്ളത്. റൈറ്റ് ആൻസർ. ഒരു നല്ലൊരു കൈ കൊടുക്കാം ഉഷാറായിട്ട്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമുക്കറിയാം ഇപ്പോൾ ടീച്ചേഴ്സ് ഇപ്പോൾ തല്ലുന്ന ഒരു സ്വഭാവക്കാരൊന്നുമല്ല ഇപ്പോൾ, അല്ലേ? കുട്ടികളെ അങ്ങനെ തല്ലുന്ന അങ്ങനെ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു മുന്നേ പഠിക്കുന്ന സമയത്ത്? നന്നായിട്ട് ഉപദ്രവിക്കുന്ന ഉണ്ടായിരുന്നു.
പഠിക്കുന്ന ടൈമിലുണ്ടോ?
ആ ഒരു ഓർമ്മയിലുള്ള ഒരു ടീച്ചറുണ്ടോ നന്നായിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ? ആ ടീച്ചറുടെ പേര്?
അനിൽ സാർ.
അനിൽ സാർ നന്നായിട്ട് അടിക്കും. ഇവിടെയോ?
ഇല്ല ഇല്ല.
ഇല്ല. അങ്ങനെ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നോ? ആരും ഉണ്ടായിരുന്നില്ല. ശരി, ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് കുട്ടികളെ അടിച്ചു പഠിപ്പിക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല. ചോദ്യം, മനുഷ്യനും പ്രകൃതിക്കും ദോഷകരമായ വടി ഏതാണ്? കുസൃതിയാണ്, ആ രീതിയിൽ എടുത്താൽ മതി. മനുഷ്യനും പ്രകൃതിക്കും ദോഷകരമായ വടി.
വടിയോ വഴിയോ?
വടി വടി വടി. ആ കുസൃതിയാണ്, ഊന്ന് വടിയല്ല, ദോഷകരമായ വടി.
കുസൃതിയാണോ? ഊന്നുവടിയാണോ?
കുസൃതിയാണ്, ആ രീതിയിൽ എടുത്താൽ മതി കേട്ടോ. മനുഷ്യനും പ്രകൃതിക്കും
ക്ലൂ ഉണ്ടോ?
സിമ്പിളാണ്, വളരെ സിമ്പിളാണിത്.
കാവടി.
അല്ല കാവടിയോ? വേഗം ചേച്ചി പറയാം കാവടി. മനുഷ്യനും പ്രകൃതിക്കും ദോഷകരമായ വടി. ഇത് മീൻസ് നമ്മുടെ പ്രകൃതിക്ക് ദോഷമാണ്, മനുഷ്യനും ദോഷമാണ്, മനുഷ്യരാശിക്ക് ദോഷമാണ്. കുസൃതിയാണ്, ആ രീതിയിൽ എടുത്താൽ മതി. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ദോഷമാണെന്ന് അറിഞ്ഞിട്ടും നമ്മൾ ചിലപ്പോഴെങ്കിലും ഇതിന്റെ ഉപയോഗം തേടാറുണ്ട്.
നമ്മൾ ഉപയോഗിക്കുമോ?
ആ, എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ദോഷമാണെന്ന് അറിഞ്ഞിട്ടും ഇത് ഉപയോഗിക്കുന്ന ചിലരുണ്ട്.
ഫോൺ.
ഹെഡ്ഫോണോ?
Selfie stick.
അതായത് മനുഷ്യനും പ്രകൃതിക്കും ദോഷകരമായ വടി. ഒരു ക്ലൂ വേണമെങ്കിൽ ഒരു ക്ലൂ കൂടെ തരാം. ഇത് നമുക്ക് മലയാളത്തിൽ പറഞ്ഞാലല്ല, ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടും.
മലയാളത്തിലല്ല, ഇതിൻ്റെ ഇംഗ്ലീഷ് ഇതിൽ പറഞ്ഞ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഡെയിലി ഒരിക്കലെങ്കിലും ഉപയോഗിക്കുന്നത്. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാൽ ചില ബ്രഷ് അല്ല,
പൊടി.
പൊടിയോ ദോഷകരമായിട്ടുള്ള വടി
അങ്ങനല്ല.
പോടീന.
എല്ലാവരും ഉപയോഗിക്കും, നിങ്ങൾ ഉപയോഗിക്കും, എല്ലാവരും ഉപയോഗിക്കും. പക്ഷെ ഇത് പറയും, ഇത് ഉപയോഗിക്കല്ലേ പ്രശ്നമാണ് എന്ന് പറയും. ഇതിൽ പേരിൽ ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ശരിക്കും ആ ഒരു വടിയുടെ ആ ഒരു ഇത് വരും. പറയല്ലേ, പുറത്തുനിന്ന് പറയല്ലേ, പുറത്തുനിന്ന് പറയല്ലേ.
ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക് ഒന്നുമല്ല,
എന്തിനിത് വടിയാണ് പറയണത്?
അതന്നെ ഏതാണ്ടൊക്കെ അടുത്തെത്തി. പ്രകൃതിക്കും നമുക്കെല്ലാവർക്കും മൃഗങ്ങൾക്കും എല്ലാവർക്കും ദോഷം. ഇതിലൂടെ ചിലപ്പോൾ ഒരു അസുഖം വരുന്നെന്ന് പറയാറുണ്ട്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ചില ആൾക്കാർക്ക് അസുഖം വരും. ഇതിൻ്റെ ഒരു സ്മെല്ല് അല്ലെങ്കിൽ ഇതിലൂടെ വരുന്ന ഒരു സ്മെല്ല് അസുഖമൊക്കെ ഉണ്ടാക്കും.
സ്മോക്കിംഗ്.
അല്ല, ഒരു വടി എന്നുള്ളൊരു ഈ പദം ഇതിലേക്ക് വരും. ആ, ഇനി പറ ഉത്തരം.
എന്തൊരു സ്റ്റിക്ക്?
പ്രകൃതിക്കും മനുഷ്യനും ദോഷകരമായ വടി. സ്റ്റിക്ക്. ഓക്കെ, ഇനി ആ പറഞ്ഞോ പറഞ്ഞോ പറയൂ പറയൂ പറഞ്ഞോ.
ബാക്കി നിങ്ങൾ പറ.
സ്റ്റിക്കറല്ല, സ്റ്റിക്ക് എന്ന് വരുമോ അതില്?
സ്റ്റിക്കിന് മുമ്പ് എന്തെങ്കിലും
ആ, ലിപ്സ്റ്റിക് അല്ല.
ലിപ്സ്റ്റിക് ആണോ?
ഇനി വേറെ എന്താ ദോഷകരമായ വടി പ്രകൃതിക്ക്?
സ്റ്റിക്കാണോ?
ഞാൻ അതിന്റെ ഉത്തരം ഞാൻ പറയട്ടെ, വേണ്ടെന്ന്
വേണ്ട.
ഒരു 5 മിനിറ്റ്.
സമയം ആലോചിച്ച് നോക്ക്. നമ്മളെല്ലാവരും ഉപയോഗിക്കും.
സ്ഥിരം ഉപയോഗിക്കും.
സ്ഥിരം ജോലിയുടെ ഭാഗമായിട്ട് സ്ഥിരം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
ഹെഡ്സെറ്റ്.
ആളിപ്പോ ആലോചിച്ച് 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 ഇങ്ങനെ ഇരിക്കുമെന്നുള്ളതാ പേടി കേട്ടോ. പറയല്ലേ പറയല്ലേ ചേച്ചി, പ്ലീസ് പ്ലീസ് ഉത്തരം പറയല്ലേ, പുറകെ ആരും പറയല്ലേ പ്ലീസ്, ദയവേത് പറയല്ലേ, ദയവേത് പറയല്ലേ, ദയവേത് പറയല്ലേ. ഇത് എങ്ങനെ നോക്കണം ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്ന മനുഷ്യന് ദോഷമാണ്, പ്രകൃതിക്ക് ദോഷമാണ്, മൃഗങ്ങൾക്ക് ദോഷമാണ്, ഭാവിയിൽ ഇതൊരു ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നതാണ്.
മേക്കപ്പ്.
ഇത് ഉപയോഗിക്കാം.
Plastic.
Plastic. Right answer, right answer. ഒരൊറ്റ അടിയാൻ തരും. ഇത് എത്ര സമയം വേണ്ടി വന്നു? മനുഷ്യനും പ്രകൃതിക്കും ദോഷകരമായിട്ടുള്ള വടി ഏതാണെന്നുള്ളതാണ് ചോദ്യം. പറഞ്ഞിരിക്കുന്നത് പ്ലാസ്റ്റിക് എന്നുള്ളത് റൈറ്റ് ആൻസർ. മൂന്നാമത്തെ ചോദ്യം.
വേണേ പറഞ്ഞേ.
ആ, മൂന്നാമത്തെ ചോദ്യം, ഒരു പോയിന്റ്, ഓരോ പോയിന്റ്. അടുത്ത ചോദ്യം. വിരൽ കാണില്ല പക്ഷെ നഖം കാണാം, എന്താണ്? നമ്മൾ സാധാരണ പൊതുവെ വിരൽ ഉണ്ടെങ്കിൽ വിരലിന്റെ മുകളിൽ ഒരു നഖം ഉണ്ടാവും അല്ലേ? അങ്ങനെയാണ്.
പൊടി.
ആന
ആനയ്ക്ക് വിരലുണ്ടല്ലോ.
വിരല് കാണില്ല.
അല്ല, ക്വസ്റ്റ്യൻ ഒന്നും കൂടി.
വിരൽ കാണില്ല പക്ഷെ നഖം ഉണ്ടാവും. എഞ്ചിനീയറിംഗ് ടീം നമ്മൾ അതൊന്നല്ലല്ലോ പഠിച്ചതല്ലേ?
അല്ല, പൂച്ചയ്ക്ക് അല്ല, ആന.
ആള് പറഞ്ഞിരിക്കുന്ന ആന. റൈറ്റ് ആൻസർ ആന. ആനയ്ക്ക് വിരലുണ്ടാവില്ല, നഖം ഉണ്ടാവും. ശ്രദ്ധിച്ചായിരുന്നു, തെറ്റിക്കല്ലേ?
അത്
അത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്തത് നാലാമത്തെ ചോദ്യം. മലയാളത്തിൽ കഴിക്കാൻ പറ്റുന്നതും ഹിന്ദിയിൽ പിടിക്കാൻ പറ്റുന്നതും എന്താണ്? ഇതൊക്കെ കുസൃതി രീതിയിൽ എടുത്താൽ മതി കേട്ടോ. മലയാളത്തിൽ കഴിക്കാൻ പറ്റും, ഹിന്ദിയിൽ ഇതിനെ പിടിക്കാൻ പറ്റും. മലയാളത്തിൽ നമുക്കെല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഹിന്ദിയിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇത് ചിലപ്പോൾ പിടിച്ചു എന്ന് പറയും.
അയ്യോ, ഇതെന്തായാലും തീർച്ചയായിട്ടും അറിയും. മലയാളത്തിൽ അടുത്തോട്ട് നിൽക്കുന്നത് വേറെ വേറെ നിൽക്കുന്ന പോലെ തോന്നുന്നു ഫീൽ ചെയ്യുന്നു. ആ, മലയാളത്തിൽ കഴിക്കാൻ പറ്റും, ഹിന്ദിയിൽ ഇതിനെ പിടിക്കാം, ഇതിനെ പിടിച്ചു എന്ന് പറയും. ഹിന്ദിയിൽ പറയുമ്പോൾ ഇതിനെ പിടിച്ചു എന്ന് പറയും. മലയാളത്തിൽ ഇത് കഴിക്കാൻ പറ്റും. പറയല്ലേ ചേച്ചി, പ്ലീസ്, പറയല്ലേ പറയല്ലേ പറയല്ലേ.
അയ്യോ.
നമ്മളെല്ലാവരും കഴിക്കുന്ന ചോറ്. Right answer, right answer, right answer, right answer. മലയാളത്തിൽ കഴിക്കാൻ പറ്റും, ഹിന്ദിയിൽ പിടിക്കാൻ പറ്റും. ചോറ് ചോറ്. ഓക്കെ, അടുത്ത ചോദ്യം. ഞാൻ കുസൃതിയായിട്ട് എടുക്കണം കേട്ടോ എല്ലാം ചോദ്യം. ഞാൻ താഴോട്ട് വീണാൽ പോകും, മുകളിലോട്ട് അടിച്ചാൽ വരും. എന്താണ്? ഞാൻ താഴോട്ട് വീണാൽ പോവുകയും മുകളിലോട്ട് അടിച്ചാൽ വരികയും ചെയ്യുന്നത് എന്താണ്?
ഓപ്ഷൻ.
നമ്മളെല്ലാവരും വീടുകളിലുണ്ട്. കിണർ. ഞാൻ താഴോട്ടടിച്ചാൽ, ഞാൻ താഴോട്ട് വീണാൽ പോകും, മുകളിലോട്ടടിച്ചാൽ വരും. എന്താണ്? എല്ലാ വീടുകളിലും ഉണ്ട്. ഇതില്ലാത്ത ഇപ്പോഴത്തെ ഒരു
തൊട്ടി തൊട്ടി
ആ ചോദ്യവും ആ ഉത്തരമായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണേ. അതായത് ഞാൻ താഴോട്ട് വീണാൽ പോവുകയും മുകളിലോട്ടടിച്ചാൽ വരികയും ചെയ്യുന്നതാണ്. എല്ലാവരും വീടുകളിലുണ്ട്.
സ്വിച്ചാണോ?
സ്വിച്ച് ഒന്നും കൂടി പരിഷ്കരിച്ച് പറഞ്ഞാൽ ഏതാണ്ടൊക്കെ ഉത്തരത്തി.
ഏ
ആ, ഞാൻ താഴോട്ട് വീണാൽ പോകും, മുകളിലോട്ടടിച്ചാൽ വരും.
ആ, മറ്റേ മറ്റേ main switch.
ഇത് main switch. Right answer, right answer, right answer. Okay, main switch. ഞാൻ താഴോട്ട് വീണാൽ പോകും, മുകളിലോട്ട് അടിച്ചാൽ വരും. Main switch. അടുത്ത ചോദ്യം, ഇത് സിമ്പിളാണേ. വെളുക്കുമ്പോൾ കറക്കുകയും കറക്കുമ്പോൾ വെളുക്കുകയും ചെയ്യുന്ന എന്താണ്?
വെളുക്കുമ്പോ.
ഇത് അല്ല, ക്വസ്റ്റ്യൻ
വെളുക്കുമ്പോൾ കറക്കുകയും കറക്കുമ്പോൾ വെളുക്കുകയും.
മറ്റേ ഇങ്ങനെ ഇങ്ങനെ ആക്കുള്ള ഈ പശുവിനെ കറക്കണേണോ?
Right answer, right answer. വെളുക്കുമ്പോൾ കറക്കുകയും കറക്കുമ്പോൾ വെളുക്കുകയും ചെയ്യുന്ന എന്താണ്? ആള് പറഞ്ഞിരിക്കുന്നത് പാല്. പാല് കറക്കല്. ഓക്കെ, ചെയ്തിട്ടുണ്ടോ? വീട്ടിലുണ്ടോ പശു?
പണ്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം, ഏഴാമത്തെ ചോദ്യമാണ്. അതിന് വളരെ ചെറിയ ചോദ്യം. നിങ്ങൾ ജനിക്കുമ്പോൾ ഞാൻ നിങ്ങളിലുണ്ടാകും, നിങ്ങൾ വളരും, പക്ഷെ ഞാൻ വളരില്ല. എന്താണ്? നിങ്ങൾ ജനിക്കുമ്പോൾ ഞാൻ നിങ്ങളിലുണ്ടാകും, പക്ഷെ നിങ്ങൾ വളരും, ഞാൻ വളരില്ല.
കണ്ണ്.
ഇപ്പൊ കൂട്ടുകാരി എത്ര ഉത്തരം പറഞ്ഞു?
രണ്ട്.
രണ്ട്. കൂട്ടുകാരി രണ്ട്.
രണ്ട്.
ഒന്ന്. ഒന്ന്.
അല്ല, കണ്ണല്ലേ
കണ്ണ്. ഈ ചേച്ചി ഒന്ന്. ഓ,
ആ പറഞ്ഞോ. അതായത് ഞാൻ ജനിക്കുമ്പോൾ ഞാൻ നിങ്ങളിലുണ്ടാകും, പക്ഷെ നിങ്ങൾ വളരുന്നതനുസരിച്ച് ഞാൻ വളരില്ല.
ഈ മറുകാണോ? മറുക്.
മാറുക വളരും.
മറുക് വളരും. കണ്ണ്.
ആലോ, ഒന്നുകൂടി പറ.
കണ്ണ്.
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 കണ്ണുകളൊരു
ഇല്ല ഇല്ല, എന്നാ തോന്നണേ. കണ്ണ്.
കണ്ണ് വളരുമില്ലയോ?
ഇല്ല.
കുറച്ച് ഏതാണ്ടൊക്കെ മൂക്കൊക്കെ വളരുമോ?
മൂക്കല്ല.
ചെവിയൊക്കെ വളരും.
കാല്.
കണ്ണിന് കൃഷ്ണമണിയടി.
കണ്ട് കൃഷ്ണമണി.
കണ്ണിന്റെ കൃഷ്ണമണി. Right answer, right answer, right answer. അതായത് ഞാൻ ജനിക്കുമ്പോൾ നിങ്ങളോടൊപ്പം ജനിക്കും, പക്ഷെ നിങ്ങൾ വളരും, പക്ഷെ ഞാൻ വളരില്ല. എന്താണെന്നുള്ളതാണ് ചോദ്യം. കണ്ണിന്റെ കൃഷ്ണമണി. ഒരാൾ ബാക്കിൽ ഇരുന്നിട്ട് ഇപ്പൊ പിടിക്കാം, അവിടെ നിൽക്ക്. ശരി, അടുത്ത ചോദ്യം. ഒരു സ്ത്രീയുടെ പേര് വിളിച്ച് കച്ചവടം നടത്തുന്നത് ആരാണ്? ഒരു സ്ത്രീയുടെ പേര്.
മീന.
മിനി മിനി.
മീന. മീന, മീനേ, മീനെ. Right answer. ഒരു സ്ത്രീയുടെ പേര് വിളിച്ച് കച്ചവടം നടത്തുന്നത് മീൻ വിൽപ്പനക്കാരാണ്. Right answer. അടുത്ത ചോദ്യം. തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ് ഏതാണ്?
Head office. Right answer, right answer. തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ് ഏതാണ്? Head office. അടുത്ത ലാസ്റ്റത്തെ ചോദ്യമാണ് കേട്ടോ. തലയുള്ളപ്പോൾ ഉയരം കുറവ്, തലയില്ലാത്തപ്പോൾ ഉയരം കൂടും. എന്താണ്?
ഉള്ളപ്പോ
തല ഉള്ളപ്പോൾ ഉയരം കുറവ്, തലയില്ലാത്തപ്പോൾ ഉയരം കൂടും.
ആമയാണ്.
ആമ ആമ ആമ. തലയുള്ളപ്പോൾ ഉയരം കുറവ്, തല ഇല്ലാത്തപ്പോൾ ഉയരം കൂടും.
അത് ജിറാഫാണ്.
അല്ലല്ല, ഇതൊരു ജീവനുള്ളൊരു സംഭവമല്ല. തലയുള്ളപ്പോൾ ഉയരം കുറവും തലയില്ലാത്തപ്പോൾ ഉയരം കൂടുകയും ചെയ്യുന്ന എന്താണ്? നമ്മളെല്ലാവരും വീടുകളിലുണ്ടാവും, എല്ലാവരും വീടുകളിലുണ്ട്.
മിക്സിയാ.
സിമ്പിൾ, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ്, ഡെയിലി ഉപയോഗിക്കാറുണ്ട്.
എന്നും ഉപയോഗിക്കൂ.
ചില ആൾക്കാർ ഇത് ഉപയോഗിക്കാറുണ്ടാവില്ല. ഒട്ടുമിക്ക ഇപ്പോൾ ഒരു 100-ൽ ഒരു 80% ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നതാണ്.
അയ്യോ,
തലയുള്ളപ്പോൾ ഉപയോഗിക്കുന്നതാണ്. തലയുള്ളപ്പോൾ അല്ലല്ല, ഒന്ന് ലിപ്സ്റ്റിക് എവിടുന്ന് കിട്ടിയാണോ ഈ ലിപ്സ്റ്റിക്?
ലിപ്സ്റ്റിക്.
ഇത്രമാത്രം ലിപ്സ്റ്റിക് വരെയാണ് കമ്പനി ഇറക്കുന്നത്. തലയുള്ളപ്പോൾ ഉയരം കുറവും തലയില്ലാത്തപ്പോൾ ഉയരം കൂടുതലുള്ളതാണ്.
നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ സാധനങ്ങളാണോ?
ഡെയിലി ഉപയോഗിക്കുന്ന വീടുകളിലൊക്കെ ഉണ്ടാവും, പല മോഡലുണ്ടാവും, പല പല കളറിലുണ്ടാകും.
ഡ്രസ്സാ.
തലയുള്ളപ്പോൾ ഇതിൻ്റെ ഉയരം കുറയും, തലയില്ലാത്ത സമയത്ത് ഉയരം കൂടും. സിമ്പിൾ.
ഇത് ജീവനുള്ള സാധനമല്ല.
അല്ല, ഇത് കഴിക്കാൻ പറ്റുന്ന സാധനം കുറയും, തലയില്ലാത്ത സമയത്ത് ഉയരം കൂടും.
തലയുള്ളപ്പോ ഉയരം കുറവാണ്.
അയ്യോ, ഇത് ഞാൻ എവിടെ?
ഒന്നുകൂടി ആലോചിച്ച്, വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്, വീടുകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്, ചിലപ്പോൾ ഓഫീസുകളിലൊക്കെ കാണാം. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ്. കഴിക്കാൻ പറ്റില്ല, ഇതിന് ജീവനില്ല.
മോപ്പല്ല.
ബോംബോ?
മോപ്പ് മോപ്പ് മോപ്പ്.
അല്ല, ബോംബല്ല, മറ്റേ
അല്ലല്ല, എല്ലാവരും വീടുകളിലുണ്ടാവും. പേന, പേന.
പേന പേന പേന.
ഇതിലൊരു തല എന്നുള്ളൊരു സംഭവം ഒക്കെ ഇങ്ങനെ ഒളിഞ്ഞ് ഒരു രീതിയിലൊക്കെ ഒളിഞ്ഞു കിടക്കും.
ഇംഗ്ലീഷിലെ തലയല്ല, ഹെഡ് എന്നാണ് മല തല തന്നെ.
അല്ല, കൂടുതൽ ക്ലൂ ചോദിച്ചു കഴിഞ്ഞാലേ തെറി, പിന്നെ അറിയാലോ സോഷ്യൽ മീഡിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ അടിയിലുണ്ടാവുന്ന തെറികളുടെ അല്ലേ. എല്ലാവരും ഇത്രയും പറഞ്ഞിരിക്കുന്ന ഉത്തരത്തിൻ്റെ അത്രയും ടെൻഷൻ ഇല്ല ഇതിന്. എല്ലാവരും വീടുകളിലുണ്ടാവുന്ന, എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു തലയുണ്ടെങ്കിൽ ഉയരം കുറയും, തലയില്ലെങ്കിൽ ഉയരം കൂടും.
വേറെ എന്തൊരു ക്ലൂ.
അതായത് നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തൊരു ഫ്രണ്ട് ഉണ്ട്. ഇതുണ്ടെങ്കിൽ മാത്രമേ ഇതിനെ കൊണ്ട് ഉപകാരം ഉണ്ടാവൂ. അത് തരികിട തരം, അതായത് രണ്ടടുത്ത സൗഹൃദങ്ങളുണ്ടാവും.
ചാർജർ.
നമ്മൾ ഈ രണ്ട് സൗഹൃദങ്ങളും കൂടി ഒരുമിച്ചാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നൊരു സാധനം,
അയ്യോ, അങ്ങനെ സാധനമൊക്കെ ഉണ്ടല്ലോ.
കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന സാധനം നമ്മൾ ഇത് വാങ്ങിക്കുമ്പം അത് നിർബന്ധമായിട്ട് വാങ്ങിക്കും, മിക്കവാറും ആൾക്കാർ വാങ്ങിക്കും. അത് രണ്ടും ഉണ്ടെങ്കിലേ നമുക്കതിനെ കൊണ്ട് ഉപയോഗമുള്ളൂ, പ്രയോജനമുള്ളൂ ഈ രണ്ട് പ്രോഡക്റ്റും. ഓ
അല്ല, മറ്റേ ഇതാണ് ഇങ്ങനെ അടയ്ക്കണല്ലോ എന്തെങ്കിലും
എന്താ നടക്കാനുള്ളത്? ഇത്ര മാത്രം.
അല്ല, കുപ്പി അങ്ങനെ എന്തെങ്കിലും.
കുപ്പിയല്ല, അതിന്റെ ക്ലൂ പറ. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉത്തരം പറഞ്ഞിരിക്കുന്ന ആരാ?
ഞാൻ.
കൂട്ടുകാരല്ലേ. അപ്പൊ ഞാൻ അതിന്റെ ശരി ഉത്തരം ഞാൻ പറയട്ടാ.
വേണോ? വേണ്ട.
സിമ്പിളാണ്. അതായത് തലയുള്ളപ്പോൾ ഉയരം കുറയും, ഒന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ മതിയേ. തലയുള്ളപ്പോൾ ഉയരം കുറയും, തലയില്ലാത്ത സമയത്ത് ഉയരം കൂടും. തലയുള്ളപ്പോൾ ഉയരം കുറയും, ഇങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ തലയില്ലാത്ത സമയത്ത് ഉയരം കൂടും.
തലയണയില്ലല്ലോ. തലയണ.
തലയാണ് right answer, right answer, right answer, right answer, right answer, right answer.
ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
ഇല്ല, പറഞ്ഞിട്ടില്ല. അപ്പൊ കൂട്ടുകാരി 3 ഉത്തരം പറഞ്ഞിരിക്കുന്നു. കൂട്ടുകാരിയോ 3. അപ്പൊ ഇവർ രണ്ടുപേരും 3 3 ഉത്തരം പറഞ്ഞതുകൊണ്ട് ഒറ്റൊരു ചോദ്യം കൂടി ഞാൻ ചോദിക്കാം. അതിലേറ്റവും കൂടുതൽ അത് ആദ്യം ആരാണ് ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ സമ്മാനം തരാം. Okay, ready? Okay, ready. ചോദ്യം കേട്ടോ. അതായത് ഇവർ രണ്ടുപേരും ഇതിന്റെ കറക്റ്റ് ആൻസർ അല്ല തുല്യമായിട്ട് ഉത്തരം പറഞ്ഞതുകൊണ്ട് ഒറ്റൊരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുന്നു. മോൾ പേര് പറ.
ആര്യ.
ആര്യ, ആശാൻ.
അർച്ചന.
രണ്ടുപേർക്കും ഒരു കയ്യടി കൊടുക്കും ഉഷാറായിട്ട്. റെഡി, ചോദ്യം കേട്ടോ. ഇത് നടക്കുമ്പോൾ നമ്മൾ നിൽക്കും, ഇത് നിൽക്കുമ്പോൾ നമ്മൾ നടക്കും. എന്താണ്?
ശരി.
ഇത് നടക്കുമ്പോൾ
നിഴല്.
നമ്മൾ നിൽക്കും, ഇത് നടക്കുമ്പോൾ നമ്മൾ നിൽക്കും, ഇത് നിൽക്കുമ്പോൾ നമ്മൾ നടക്കും. കുസൃതിയല്ല എന്ന യഥാർത്ഥത്തിലുള്ളൊരു ചോദ്യമാണ്. ഇത് നടക്കുമ്പോൾ നമ്മൾ നിൽക്കും, ഇത് നിൽക്കുമ്പോൾ.
കോല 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 കോല.
അയ്യോ, അല്ലല്ല
ചെരുപ്പാണോ?
അല്ല,
അല്ലല്ല, ചെരുപ്പൊക്കെ നമ്മൾ നടക്കുന്നതനുസരിച്ച് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നല്ലേ. ഇത് നടക്കുമ്പോൾ നമ്മൾ നിൽക്കും, ഇത് നിൽക്കുമ്പോൾ നമ്മൾ നടക്കും.
മേഘം.
ഇതൊന്നുമല്ല, കഴിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു സംഭവമല്ല, ഇതിന് ജീവനില്ല. പക്ഷേ നമ്മുടെ ഏറ്റവും നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു വിലയുള്ളൊരു സംഭവമാണ്. ഇത് ജനഗണമന, റൈറ്റ് ആൻസർ, ദേശീയഗാനം, റൈറ്റ് ആൻസർ.
മറ്റേ ജനഗണമന. ആ,
നല്ലൊരു കാര്യം നോക്ക്. ഇത് നടക്കുമ്പോൾ നമ്മൾ നിൽക്കും, ഇത് നിൽക്കുമ്പോൾ നമ്മൾ നടക്കും. ദേശീയഗാനം. ഒന്നുകൂടി പേര് പറഞ്ഞേ.
അർച്ചന.
അർച്ചന. അർച്ചനയ്ക്ക് നല്ലൊരു കൈയ്യടി ഉഷാറായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അർച്ചനയാണ് നമ്മുടെ ഇന്നത്തെ ഇഞ്ചോട് ഇഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാമിലെ വിജയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ അർച്ചനയ്ക്കുള്ള ഞങ്ങളുടെ ഒരു സമ്മാനമാണ്. അപ്പോൾ അതെനിക്ക് മനസ്സിലായി, നിങ്ങൾ എഞ്ചിനീയേഴ്സ് ടീം കൊടുക്കും, നിങ്ങൾ പുറത്തുനിന്ന് വന്ന ഗസ്റ്റുകളല്ലേ, പ്ലീസ് പുറത്തു പോ.
ഞാനല്ല ഇവള്.
അപ്പോൾ ഇവരാണ് ഈ ഉത്തരം എന്താ പറയുക, ഈ സമ്മാനം കൊടുക്കുന്നത്. VMTV news channel നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. കയ്യടി പോരെ, ഉഷാറായിട്ട് കയ്യടിക്കണം. Okay, thank you so much. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്നായിട്ട് പഠിക്കുക. Thank you കേട്ടോ, thank you so much. അപ്പോൾ എന്തായാലും ഇഞ്ചോട് ഇഞ്ചിൻ്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് നടക്കുമ്പോൾ നമ്മൾ നിൽക്കും, ഇത് നിൽക്കുമ്പോൾ നമ്മൾ നടക്കും. എന്താണ് ദേശീയ ഗാനം.
ദേശീയഗാനം.
അപ്പോൾ അടുത്ത പാട്ട് പാടുമാരെങ്കിലും ഇല്ല.
ഇല്ല.
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഒരു ടാറ്റ പറഞ്ഞേ.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു.
50 രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കും.